Hi dears, welcome back to another video. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ നാട്ടിലോട്ട് വരുന്ന വ്ളോഗുമായിട്ടാണ്.
I am
Then ഞങ്ങൾ തലേന്ന് തന്നെ സിറ്റി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ അങ്ങനെ നാട്ടിലോട്ട് പോവുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് 1.5 hour മുന്നേ എത്തിയാൽ മതിയെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നോക്കി അല്ലോ, അത് പോയൊന്നും പറ്റൂലേക്കാര. അത് ഇട്ടാലേ അത് പാറണതല്ലേ, അത് പാറണതല്ലേ
ചിലത്
അങ്ങനെ എമിഗ്രേഷൻ കഴിഞ്ഞ്
വിചാരിച്ചു എന്തിനാ പിന്നെ എങ്ങനെയാണെങ്കിൽ തുടങ്ങി.
പക്ഷെ അന്നൊക്കെ അത് കുറച്ച് സെറ്റായി വന്നു. അത് സെറ്റ് ചെയ്ത് അങ്ങനല്ലായിരുന്നു. ഞാൻ പ്രശ്നം പറ്റിയത് എന്താ അറിയോ? അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അടിക്കാൻ പാടില്ല.
നോക്കാം.
ഇനി നെക്സ്റ്റ് പ്രോസസ്സ് നമ്മൾ നേരെ എയറോപ്ലെയിനിലോട്ടുള്ളതാണ്. ആ ഡോറ് തുറന്ന് കയറിയാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം എൻട്രി ചെയ്യാൻ വെച്ച് വെയിറ്റ് ചെയ്യായിരുന്നു.
വാടി, എയറോപ്ലെയിൻ പോവാ.
Then ഞങ്ങൾ ഉള്ളിലോട്ട് കയറി.
ഞാൻ വിട്ടുതരാം.
പിന്നെ ഞങ്ങളെ രണ്ട് ബോക്സ് അങ്ങനെ അവർ ലഗേജിൽ വിട്ടെന്ന്.
ചെല്ലും ചെല്ലും.
ഞാനൊക്കെ ചിത്രമൊക്കെ വയ്ക്കുന്നുണ്ട്, ഞാൻ കളയുന്നുണ്ട്, പിന്നെ എല്ലാം കളയുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് കയറി ഞങ്ങൾ വാട്ടർലോ പ്ലേ. പക്ഷെ ഞങ്ങൾ ഈ വീട്ടിൽ കണ്ടാൽ നല്ല ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ കയറി പോവാൻ ട്ടാ. കൊറേ വൈക്കങ്ങൾ കാണുന്നുണ്ട്.
ഡെസേർട്ട് കാണുന്നത്. പിന്നെ ഫ്ലൈറ്റ് 10 മിനിറ്റ് ഡിലേ ആയിട്ടാണ് എടുത്തത്.
പിന്നെ ഡെസേർട്ട് കണ്ട് ഞങ്ങൾ നാട്ടിൽ പോവാ. പക്ഷേ നല്ല കാര്യങ്ങൾ കണ്ട് സൂപ്പറായിട്ട്. പിന്നെ എയർപോർട്ടൊക്കെ കാണുന്നുണ്ട്, പിന്നെ ഫ്ലൈറ്റൊക്കെ കാണുന്നുണ്ട്. ഒക്കെ ഈ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്ക് ഞാൻ മുട്ടും ഞങ്ങൾ സ്പൈ ചെയ്ത് എന്താ ഞങ്ങൾ മോശമൊക്കെ കണ്ണുക്ക് ഫുഡ് അതൊക്കെ തിന്നിക്കണം. നല്ല ഇഷ്ടം, എനിക്ക് ഇഷ്ടപ്പെട്ട് കിസ്മിക്കോ ഇതൊക്കെ ഫ്ലൈറ്റിനൊക്കെ ഫുഡ് തിന്നാൻ രസം ഇഷ്ടമല്ല എനിക്ക് തിന്നാണ് ഇഷ്ടം ഇഷ്ടം. ഞാൻ പോയോ. ഞാൻ സ്കാൻ കണ്ടിട്ട് ഞാൻ കാർട്ടൂൺ കാണിട്ടാ എന്നിട്ടാ. പക്ഷെ ഞങ്ങൾ ഈ കാണുന്നതൊക്കെ നൈറ്റ് വ്യൂ ഒക്കെ കൊണ്ടോ ഞങ്ങൾ കാപ്പോട്ട് പോട്ടിൽ ഇട്ടാ അയക്കണം. നല്ല രസമില്ലേ നൈറ്റ് മോസ് കാണാന്? ഞാൻ വന്നാണ് ശേഷം ഞാൻ നാട്ടിൽ വന്ന. ടാറ്റാ, ബൈ.